എല്ലാ മക്കൾക്കും ബ്രെയിൻ ടെക് എജുവിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സാമൂഹ്യശാസ്ത്ര ക്വിസിൻ്റെ HS വിഭാഗം subjilla question paper ഒന്ന് നോക്കാം. ഇത് കൊല്ലം ജില്ലയിലെ സബ്ജില്ല ക്വസ്റ്റ്യൻ പേപ്പറാണ്. മറ്റു ജില്ലകളിലേത് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞാൽ ഉടനെ നൽകാം കേട്ടോ. LP മുതൽ HSS വരെ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകുക. അതും കൂടി പോയി കാണുക, നന്നായിട്ട് പഠിക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 1609-ൽ ശാസ്ത്രത്തിൻ്റെ പ്രകാശം ഉദിച്ചുയരാൻ ആരംഭിച്ചു. പാദുവ നഗരത്തിലെ തൻ്റെ ഗൃഹത്തിലിരുന്നു കൊണ്ട് ഗലീലിയോ ഗലീലി സൂര്യൻ നിശ്ചലമാണെന്നും ഭൂമിയാണ് സഞ്ചരിക്കുന്നുവെന്നും തെളിയിക്കാൻ ശ്രമം ആരംഭിച്ചു. പ്രശസ്ത ജർമ്മൻ നാടകകൃത്തിന്റെ ഗലീലിയോയുടെ ജീവിതം എന്ന നാടകത്തിൻ്റെ പ്രാരംഭ വാക്കുകളാണിത്. നാടകകൃത്തിന്റെ പേരെന്ത്? ആൻസർ ബെർത്തോൾഡ് ബ്രെക്റ്റ്. 2. ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ ദേശീയപാത ചുവടെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ്? NH 44. 3. 1908 July 23-നാണ് ഇന്ത്യയിൽ ആദ്യമായി ഒരു രാഷ്ട്രീയ പണിമുടക്ക് സമരം നടന്നത്. ആരുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ് 6 ദിവസം നീണ്ട ഈ പണിമുടക്ക് നടന്നത്? ആൻസർ ബാലഗംഗാധര തിലക്. നാലാമത്തെ ക്വസ്റ്റ്യന്, 2009-ൽ രൂപപ്പെട്ട ഒരു കൂട്ടായ്മയാണിത്. Britain, Russia, India, China, South Africa. ഇത് ബ്രിക്സ് കൂട്ടായ്മ എന്നറിയപ്പെടുന്നു. മുകളിൽ പറഞ്ഞ രാജ്യങ്ങളുടെ പേരിൽ ഒരു തെറ്റ് കടന്നുകൂടിയിട്ടുണ്ട്. എന്താണ് തെറ്റ്? ശരി എന്താണ്? ഉത്തരം ബ്രിട്ടനാണ് തെറ്റ്, ബ്രസീലാണ് ശരി. ബ്രിക്സ് കൂട്ടായ്മയിൽ 10 രാജ്യങ്ങളുണ്ട്. Indonesia, Egypt, Iran, Ethiopia, UAE എന്നീ രാജ്യങ്ങൾ കൂടി ചേർന്നിട്ടുണ്ട്. വേലക്കാരൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ച നവോത്ഥാന നായകനാര്? ഉത്തരം സഹോദരൻ അയ്യപ്പൻ. 6. എല്ലാ വർഷവും അന്താരാഷ്ട്ര വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ജനുവരി 24. ദേശീയ വിദ്യാഭ്യാസ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? നവംബർ 11. ആരുടെ ജന്മദിനമാണ് അറിയാലോ അല്ലേ? മൗലാന അബുൽ കലാം ആസാദിൻ്റെ. ഒരു ഡേറ്റ് നിർബന്ധമായിട്ടും വരും, അത് മക്കൾ പഠിച്ചു വെക്കണം കേട്ടോ. 7. ഉയരത്തിൽ പറക്കുന്ന വിമാനങ്ങളെ കണ്ടെത്താൻ കഴിയുന്ന ലോകത്തിലെ ആദ്യത്തെ ആഴക്കടൽ റഡാർ വികസിപ്പിച്ചെടുത്ത രാജ്യം ഏതാണ്? ചൈന. 8. ഒരു ബാങ്കിൻ്റെ ചിഹ്നത്തിൽ കടുവയുടെയും എണ്ണപ്പനയുടെയും ചിത്രങ്ങളാണ് ആലേഖനം ചെയ്തിരിക്കുന്നത്. ഏതാണ് bank? Answer Reserve Bank of India. Reserve ബാങ്കിൻ്റെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്ര. അതുപോലെ മറ്റൊരു ചോദ്യം ചോദിക്കട്ടെ, മക്കളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. റിസർവ് ബാങ്കിൻ്റെ ഗവർണർ ആയതിനു ശേഷം പ്രധാനമന്ത്രിയായ വ്യക്തി ആരാണ്?
എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. മക്കൾക്കറിയാം, അക്ഷരമുറ്റം ക്വസ്റ്റ്യൻ പേപ്പറിൽ പറഞ്ഞിട്ടുണ്ട്. 9. പഞ്ചമഹാസമുദ്രങ്ങളിൽ ഏതെല്ലാം സമുദ്രങ്ങളിലൂടെ ഭൂമധ്യരേഖ കടന്നു പോകുന്നു? ഉത്തരം: അറ്റ്ലാന്റിക് സമുദ്രം, പസഫിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം. സമുദ്രദിനം എന്നാണ്? സമുദ്രദിനം ജൂൺ 8 ആണ് കേട്ടോ. രണ്ടാമത്തെ ചോദ്യം, 2021-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ സന്ദർശിച്ച നാസി കോൺസെൻട്രേഷൻ ക്യാമ്പിലെ അതിജീവിത ലിദിയ മാക്സിക്കോവിക്സിന്റെ കയ്യിൽ മൂന്നാം വയസ്സിൽ പച്ച കുത്തിയ ജയിൽപ്പുള്ളി നമ്പറിൽ മാർപ്പാപ്പ ചുംബിച്ചു. അവരുടെ ജീവിത കഥയിൽ ഓഷ്വിറ്റ്സ് കോൺസെൻട്രേഷൻ ക്യാമ്പിലെ പീഡനങ്ങൾ വിവരിക്കുന്നുണ്ട്. പുസ്തകത്തിന്റെ പേരെന്ത്? Answer: A Girl in Auschwitz. ഓരോ ബാങ്കിനും ഒരു പഞ്ച് ലൈൻ പരസ്യങ്ങൾ കാണാം. ഇന്ന് നിലവിലില്ലാത്ത എസ്ബിടിയുടെ പരസ്യവാചകം "A long tradition of trust" ആയിരുന്നു. എസ്ബിടി എസ്ബിഐയിൽ ലയിച്ചു. മറ്റൊരു ബാങ്കിന്റെ പഞ്ച് ലൈൻ ഇങ്ങനെയാണ്: "Your perfect banking partner." Bank ഏത്? ഉത്തരം: ഫെഡറൽ ബാങ്ക്. 12. ദൂരദർശന്റെ സിഗ്നേച്ചർ ട്യൂൺ വളരെ പ്രസിദ്ധമാണ്. ആരൊക്കെയാണ് ഇതിനു പിന്നിൽ പ്രവർത്തിച്ച കലാകാരന്മാർ? ഉത്തരം: ഉസ്താദ് അലി അഹമ്മദ് ഖാൻ, പണ്ഡിറ്റ് രവിശങ്കർ. ഷഹനായിയാണ് പ്രധാനമായും ഉപയോഗിച്ചിരിക്കുന്നത്. 13-ാമത്തെ ക്വസ്റ്റ്യന്, ഇന്തോനേഷ്യയുടെ സ്വാതന്ത്ര്യ സമര നേതാവായിരുന്ന ഇദ്ദേഹം പിന്നീട് ഒരു ഇന്ത്യൻ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി. വ്യക്തി ആര്? ആൻസർ: ബിജു പട്നായിക്, ഒഡീഷയിലാണ്. 14. കേരള മാരിടൈം ഇൻസ്റ്റിറ്റ്യൂട്ട്, അതായത് സമുദ്ര ഗവേഷണ സ്ഥാപനം, എവിടെയാണ് സ്ഥാപിച്ചിട്ടുള്ളത്? ഉത്തരം: നീണ്ടകര. 15. കേരള നിയമസഭയിലേക്ക് ആദ്യമായി തെരഞ്ഞെടുപ്പ് നടന്നത് 1957 ഫെബ്രുവരി 28-നായിരുന്നു. തെരഞ്ഞെടുപ്പ് നടന്നത് 126 സീറ്റുകളിലേക്കാണ്. ആദ്യമായി നിയമസഭാംഗമായത് മഞ്ചേശ്വരത്തെ സ്ഥാനാർത്ഥിയായിരുന്നു. അദ്ദേഹത്തിന് എതിരില്ലായിരുന്നു. ആരാണ് ആ വ്യക്തി? ഉത്തരം: എം ഉമേഷ് റാവു. 16. ഇന്ത്യ വിൻസ് ഫ്രീഡം ആരുടെ ആത്മകഥയാണ്? മൗലാന അബുൽ കലാം ആസാദ്. 17-ാമത്തെ ക്വസ്റ്റ്യന്, പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ കേരളം മൂന്ന് പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേരളശ്രീ, കേരളപ്രഭ എന്നിവയാണ് രണ്ട് പുരസ്കാരങ്ങൾ. മറ്റൊന്ന് ഏതാണ്? ഉത്തരം: കേരള ജ്യോതി. ആദ്യമായി കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് എം.ടി. വാസുദേവൻ നായർക്കാണ്. അവസാനമായി ലഭിച്ചത് എം.കെ. സാനു. 18. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്യുന്ന ആദ്യ രാജ്യമായി ഇന്ത്യ മാറി. ചന്ദ്രോപരിതലത്തിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്യുന്നതിന് ലാൻഡറിനെ ISRO പരിശീലിപ്പിച്ചത് തമിഴ്നാട്ടിലെ ഏത് ഗ്രാമത്തിൽ നിന്നുള്ള ചന്ദ്രസമാനമായ മണ്ണ് ഉപയോഗിച്ചാണ്?
ആൻസർ നാമക്കൽ. ചന്ദ്രയാൻ 3 ആണല്ലേ ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത്? എന്നാണ്? 2023 ആഗസ്റ്റ് 23-ന്. അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ആചരിക്കുന്നത്. 19-ാമത്തെ ക്വസ്റ്റ്യന്, ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രത കൂടിയ നഗരം ഏതാണ്? ആൻസർ മനില, ഫിലിപ്പൈൻസ്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഇന്ത്യയാണ്. രണ്ടാം സ്ഥാനം ചൈന. 3 വർഷം കൂടുമ്പോഴാണ് സെൻസസ് നടക്കാറുള്ളത്. ലാസ്റ്റ് നടന്നത് 2011-നാണ്. ഇനി 2027-ലാണ് അടുത്ത സെൻസസ്. 2021-ൽ നടക്കേണ്ടതായിരുന്നു. അന്ന് കൊറോണ കാരണം സെൻസസ് നടന്നില്ല. സെൻസസിനെ പറ്റിയിട്ടൊക്കെ മുൻ ക്ലാസ്സുകളിലൊക്കെ നൽകിയിട്ടുണ്ട്. മക്കൾ ക്ലാസ്സുകളൊക്കെ തുടർച്ചയായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. 20. ഒരു നഗരത്തിൻ്റെ പേരിലുള്ള ആദ്യ ലെറ്റർ ഫോണ്ട് മൈക്രോസോഫ്റ്റിങ്ങിൻ്റെ സഹായത്തോടെ പുറത്തിറങ്ങി. എന്താണ് പേര്? Answer Dubai font. ഇനി ടൈ ക്വസ്റ്റ്യൻസ് നോക്കാം. 1. ഈ വർഷം ബാലൻഡിയോർ പുരസ്കാരം നേടിയ ഫുട്ബോൾ പുരുഷ താരം ആര്? ഉത്തരം ഉസ്മാൻ ഡെംബലെ. 2. 1991 നവംബറിൽ ബഹുജന ആഘോഷത്തിൻ്റെ ഭാഗമായി നീക്കം ചെയ്യപ്പെട്ട ജർമ്മൻ ലാൻഡ്മാർക്ക് ഏതാണ്? ഉത്തരം ബെർലിൻ മതിൽ. 3. സാമ്പത്തിക ശാസ്ത്രത്തിൽ 2 ഇന്ത്യക്കാർക്ക് നോബൽ പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. അതിലൊരാൾ അഭിജിത്ത് ബാനർജിയാണ്. ആദ്യം ലഭിച്ചത് ആർക്കാണ്? ആൻസർ അമർത്യ സെൻ. ലഭിച്ചത് 1998-ൽ. അന്തരിച്ച ലോകപ്രശസ്ത കാർട്ടൂണിസ്റ്റ് RK Lakshmanan സൃഷ്ടിച്ച കോമൺ മാൻ എന്ന കഥാപാത്രത്തെ ഔദ്യോഗിക ചിഹ്നമായി തിരഞ്ഞെടുത്തത് ഏത് വിമാന കമ്പനിയാണ്? ആൻസർ ഡക്കാൻ എയർലൈൻസ്. 5. ഡേവിഡ് കപ്പ് ഏത് കായിക മത്സരവുമായി ബന്ധപ്പെട്ടതാണ്? Answer tennis. മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന മക്കളുണ്ടെങ്കിൽ തുടർന്നുള്ള ക്ലാസ്സുകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thanks for watching.